Hi everyone, welcome back to YouTube channel Let's Smile P S C. ഇന്ന് നമ്മളുടെ ട്വൻറ്റി വൺ ഡേ കൺസിസ്റ്റൻസി ചാലഞ്ചിലെ ലാസ്റ്റ് ഡേ ആണ്, ട്വൻറ്റി ഫസ്റ്റ് ഡേ. ഇന്ന് ഞാൻ എങ്ങനെയാണ് റിവിഷൻ ചെയ്യുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പം തിങ്കളാഴ്ചകളിൽ സൈലത്തിന് റിവിഷൻ ഡേ ആണ്. അന്ന് ക്ലാ വേറെ ക്ലാസ്സുകളൊന്നും ഉണ്ടാവില്ല. അപ്പം ഇന്നലെ കിടക്കുന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു geography, constitution, physics, chemistry, biology ഇത്രയും അഞ്ച് ടോപ്പിക്കുകൾ ഇതുവരെ എടുത്തതെല്ലാം ഒന്ന് റിവൈസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം തന്നെ നോക്കുന്നത് ബയോളജിയാണ്. ബയോളജിക്ക് മൂന്ന് ക്ലാസ്സുകളാണ് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ എല്ലാ ദിവസവും റിവിഷൻ ചെയ്യുന്ന ഒരു കാര്യമാണ് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. കാരണം അത് കുറച്ച് മനസ്സിൽ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സാധനമായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇതുവരെ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് ടോപ്പിക്കുകൾ മൊത്തമായിട്ട് ഞാൻ റിവൈസ് ചെയ്യണം. കാരണം ഓൾമോസ്റ്റ് പഠിച്ചു കഴിഞ്ഞാണ്. അപ്പോൾ അതിങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ഞാൻ നോക്കുന്നത് കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയിലും ഏകദേശം നാല് വീഡിയോസാണുള്ളത്. ഓൾമോസ്റ്റ് ഫോർ അവേഴ്സിനുള്ളുണ്ട്. ഞാനത് ടു എക്സിലിട്ടിട്ടാണ്, ഓൾറെഡി പഠിച്ചതായതുകൊണ്ട്, ഓൾറെഡി ക്ലാസ്സുകൾ കേട്ടതായതുകൊണ്ട് ഞാനത് ടു എക്സിലിട്ടിട്ട് വേഗം വേഗം കേട്ട് കേട്ട് പോകണതിനിടയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കുന്നുണ്ട്, കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. ചില നമ്മൾ ബൈ ഹാർട്ട് ചെയ്യേണ്ട ടോ പോയിന്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എഴുതി നോക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ ബൈ ഹാർട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതായത് ഇലക്ട്രോണിൻ്റെ ചാർജ്, ഇലക്ട്രോണിൻ്റെ മാസ്, പ്രോട്ടോണിൻ്റെ ചാർജ്, പ്രോട്ടോണിൻ്റെ മാസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് സെപ്റ്റംബർ പതിനഞ്ചിലൊക്കെ പി എസ് സി ബുള്ളറ്റിൻ വന്നത്. അപ്പോൾ വേഗം പി എസ് സി ബുള്ളറ്റിൻ്റെ വേണ്ടാത്ത പേജുകളൊക്കെ പറിച്ച് കളഞ്ഞ് ഞാൻ സ്റ്റാപ്പിൾ ചെയ്ത് വെക്കുകയാണ്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ എല്ലാ അതിനകത്തുള്ള സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം അതിൻ്റെ പി എസ് സി ബുള്ളറ്റിൻ്റെ ഒരു കെട്ടുണ്ട്, ആ കെട്ടിലേക്ക് അതിന് വെച്ചതിന് ശേഷം അതിനകത്തൊരു മാത്സ് ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ചെയ്തു. ഏതോ ഒരെണ്ണത്തിനകത്തുള്ളൊരു മാത്സ് വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ഇത്രയും പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും രണ്ട് മൂന്ന് കംപ്ലീറ്റ് റിവിഷൻ കഴിഞ്ഞപ്പോൾ, അതായത് കെമിസ്ട്രിയുടെയും ഫിസിക്സിൻ്റെയും ബയോളജിയുടെയും റിവിഷൻ കഴിഞ്ഞതിന് ശേഷം ഏതൊക്കെയാണ് അവർ ഏതൊക്കെ ചാപ്റ്ററുകളാണ് എടുത്തിട്ടുള്ളതെന്നൊക്കെയുള്ളതിൻ്റെ ലിസ്റ്റ് ഉണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുകയാണ്. കാരണം ഞാനത് റിവൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ടിക്ക് ചെയ്തിട്ട് പോയാൽ മതിയല്ലോ. അങ്ങനെ അതിന് വേണ്ടി അത് ചെയ്യുകയാണ്. അതിനുശേഷം ജോഗ്രഫിയുടെ ക്ലാസ് കാണുക. ജോഗ്രഫിയുടെ ക്ലാസ് കാണുന്ന സമയത്ത് ഞാൻ അറ്റ്ലസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാറ് പറയുന്നത് നോക്കിയിട്ട് അറ്റ്ലസിലൊക്കെ ഒന്ന് വരച്ച് വെച്ചൊന്ന് പഠിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ഒരു സ്ഥാനങ്ങളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അറ്റ്ലസ് വെച്ചിട്ടാണ് ഞാനത് പഠിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് കറണ്ട് ഇടയ്ക്ക് പോയി വന്നൊക്കെ ഉണ്ട്. അതാണ് ഇടയ്ക്ക് ഡാർക്കും ലൈറ്റും ആവുന്നത്. അപ്പം അതിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ക്ലാസ്സുകളെല്ലാം എനിക്കൊരു ജോഗ്രഫിക്ക് മൂന്നോ രണ്ടോ ക്ലാസ്സുകളുള്ളൂ. അത് രണ്ടും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ക്ലാസ്സാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അതിൽ കുറച്ചധികം ഉണ്ടായിരുന്നു. കേരളത്തിൻ്റെ സ്റ്റാർട്ടിങ് ആയിരുന്നു. അപ്പോൾ ഈ അക്ഷാംശ രേഖാംശമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എഴുതി എഴുതി നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ അറ്റ്ലസിൽ നോക്കുന്നുണ്ട്. സാറ് പറയുന്ന കാര്യങ്ങളൊക്കെ അറ്റ്ലസിൽ എവിടെയാണെന്നൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ നമുക്ക് കുറച്ചും കൂടി വേഗം കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതി തോന്നിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അതങ്ങനെ സാറും ക്ലാസ്സിൽ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം സാറ് പറയുന്ന കാര്യങ്ങളൊക്കെ not already ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ്. അതിനുശേഷം കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ക്ലാസ്സാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ക്ലാസ് ഏകദേശം ആറ് ക്ലാസ്സുകളോ മറ്റോ ഉണ്ട്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും ഇതേപോലെ തന്നെ നോക്കുകയാണ്. എൻ്റെ ട്വൻറ്റി വൺ ഡേ കൺസിസ്റ്റൻസി ചലഞ്ചിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് മാക്സിമം ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഇരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിനിടയിൽ കുറച്ച് അസുഖങ്ങളൊക്കെ വന്നതുകൊണ്ട് ആ സമയത്ത് ഒരു രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ വരെ പഠിച്ച സമയങ്ങളുണ്ട്. പക്ഷെ എന്നാലും എത്ര പനി വന്നാലും എങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ദിവസം ഒരു മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ വീഡിയോ കേൾക്കാനെങ്കിലും ഞാൻ നിൽക്കാറുണ്ട്. കാരണം നമ്മളങ്ങനെ ഒരു പിടി വിട്ടുപോയി കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് നമ്മൾ ഇരിക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇരിക്കാൻ ഭയങ്കര മടിയുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ഒരു രീതിയിലുള്ള ഇൻ്റർവെല്ലും വരുത്താതെയാണ് ഈ ഇരുപത്തൊന്ന് ഡേ ഞാൻ ക്ലാസ് കേട്ടിട്ടുള്ളതും അതുപോലെ തന്നെ പഠിച്ചിട്ടുള്ളതും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ പഠിക്കാനിരിക്കാനുള്ള ഒരു ഒരു ഊർജ്ജം നമുക്ക് കിട്ടും. ഓക്കെ, ഇനിയിപ്പം ഞാനിവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ സാറ് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞാൻ ചെറിയ നോട്ടുകൾ ഉണ്ടാക്കുകയാണ്. ഞാൻ അത് ഞാനിവിടെ വെക്കാം, ഞാൻ എങ്ങനെയാണ് ആ നോട്ട് ഉണ്ടാക്കിയെന്നുള്ളത്. അതെനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല എന്നുള്ളത് ഇപ്പോഴാണ് കണ്ടത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെറിയ സ്മോൾ നോട്ടുകൾ ഉണ്ടാക്കുകയാണ്. വളരെ ചെറുതായിട്ട് ജസ്റ്റ് പോയിന്റുകൾ മാത്രം വെച്ചുകൊണ്ടുള്ള നോട്ട് ഉണ്ടാക്കുകയാണ്. അങ്ങനെ നോട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പരീക്ഷയുടെ സമയത്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് വായിച്ച് നോക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇപ്പം കാണുന്നുണ്ടാവും നിങ്ങൾ, കണ്ടോ? ഇങ്ങനെ നമ്മൾ ചെറിയ ചെറിയ രീതിയിൽ ചെറുതായിട്ട് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ ഇത് പഠിക്കാൻ വേണ്ടി പിന്നീട് അത് മാത്രം എടുത്തൊന്ന് വായിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് എൻറ്റയർ ക്ലാസ് നമുക്ക് ഓർമ്മയിൽ വരും. അങ്ങനെ സാറിൻ്റെ ഏകദേശം ആറ് ക്ലാസ്സുകളിൽ നാല് ക്ലാസ്സോളം ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഇനി അഞ്ചാമത്തെ ആറാമത്തെ ക്ലാസ് കുറച്ച് അധികം ഉണ്ടായിരുന്നു, കുറേ ഒരുപാട് ആളുകളെ പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് കുറച്ച് നേരം കൂടെ അധികം സമയം കിട്ടിയാലേ പഠിക്കാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ അത് അടുത്ത നെക്സ്റ്റ് എപ്പോഴാണോ ക്ലാസ് കുറവ് ആ ദിവസം കേൾക്കാമെന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. എങ്ങനെ പോയാലും ഇപ്പം ട്വൻറ്റി വൺ ഡേ കൺസിസ്റ്റൻസി ചാലഞ്ചിൽ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.